ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കാടകൃഷിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ ഓൾറെഡി ഈ ചാനലിൽ കാടകൃഷിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു 6-7 വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഫാമിംഗ് എക്സ്പീരിയൻസിൽ നിന്നുകൊണ്ടാണ് ആ വീഡിയോസൊക്കെ ചെയ്തേക്കുന്നത്. ആദ്യകാലത്തിൽ നമ്മൾ ചെയ്ത വീഡിയോസ് എന്ന് പറഞ്ഞാൽ 500 കാടയിൽ നിന്ന് എത്ര രൂപ ലാഭം ലഭിക്കും, അതുപോലെ 400 കാടകളെ കൃഷി ചെയ്യാനായിട്ട് എത്ര രൂപ ചിലവാകും എന്നുള്ള വീഡിയോസൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്കത് കാണണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ചാനലിൽ പോയി കാണാവുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മളിപ്പോൾ ഒരു പുതിയൊരു അപ്ഡേറ്റ്സുമായിട്ടാണ് വന്നേക്കുന്നത്. അതായത് നമ്മളിപ്പോൾ 2000 കാടകളെ കൃഷി ചെയ്യാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആദ്യഘട്ടം എന്ന രീതിയിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആദ്യഘട്ടം പൂർത്തിയായിരിക്കുകയാണ്. ആദ്യഘട്ടം എന്ന് പറയുന്നത് നമുക്ക് ആ ഒരു സ്ഥലം ലെവൽ ചെയ്ത് എടുക്കേണ്ടതായിട്ടുള്ളൊരു അത്യാവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഘട്ടം പൂർത്തീകരിച്ചിരിക്കുകയാണ്. ആദ്യം നമ്മൾ അതിൻ്റെ കാടൊക്കെ വെട്ടിത്തെളിച്ചു. അതിനുശേഷം അവിടെ കുറച്ച് ക്ലീൻ ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ JCB വെച്ച് നമ്മൾ നിരത്തിയിട്ടുണ്ട്. JCB വെച്ചിട്ടുള്ള കുറച്ച് ദൃശ്യങ്ങൾ ഞാൻ കാണിച്ചു തരാം, ആ സ്ഥലത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെയാണെന്ന്. നമ്മുടെ പണിയാനുള്ള JCB വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഇനി കുറേയൊക്കെ കാട് അവിടുന്ന് ലെവൽ ചെയ്യണം. അതായത് ഫസ്റ്റ് തട്ടിന്ന് കുറച്ച് ലെവൽ ചെയ്യണം. കാരണം അവിടുന്ന് ആ റോഡിൽ നിന്ന് ഇങ്ങോട്ടൊരു വണ്ടി ഇറങ്ങാനായിട്ടുള്ളൊരു സ്പേസ് അവിടെ സെറ്റ് ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ആ സെക്കൻഡ് തട്ടിൽ നിന്ന് കുറച്ച് മണ്ണെടുത്ത് അവിടെ മുകളിൽ സൈഡിൽ ചെയ്തിട്ടുണ്ട്. മണ്ണുകൊണ്ട് മാത്രം അവർ നികരാനായിട്ട് സാധ്യമല്ല. കുറച്ചുകൂടെ മക്കടിച്ച് അത് ലെവൽ ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. ഇപ്പോൾ നമ്മൾ രണ്ടാമത്തെ തട്ടാണിത്. രണ്ടാമത്തെ തട്ടിൽ ഏകദേശം പണികളൊക്കെ പൂർത്തീകരിച്ചിരിക്കുന്ന ഒരു വീഡിയോ ആണ്. നമുക്ക് കുറച്ച് വീഡിയോസൊക്കെ ഒന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം നമ്മൾ വേറെ കുറച്ച് തിരക്കിലൊക്കെ ആയതുകൊണ്ട് നമ്മൾ ഫുള്ള് ലെവൽ ചെയ്യുന്ന വീഡിയോ ഒക്കെ ചെയ്യാനായിട്ട് സാധിച്ചില്ല. അപ്പോൾ ദേ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് ഇതാണ്. ഇതിൽ നിന്ന് വേണം നമുക്കിനി മുന്നോട്ടുള്ള അടുത്ത കാര്യങ്ങളൊക്കെ ചെയ്യുവാനായിട്ട്. അടുത്തതായിട്ട് ഒരു റൂം പണിയണം. റൂം താഴെയാണോ മുകളിലാണോ പണിയേണ്ടതെന്നുള്ളൊരു ചെറിയൊരു കൺഫ്യൂഷനിൽ നിൽക്കുകയാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ അതിൻ്റെ അപ്ഡേറ്റ്സ് ഉണ്ടാവുന്നതായിരിക്കും. പിന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിന് ചിലവാകുന്ന കോസ്റ്റൊക്കെ എത്ര രൂപയാണെന്ന് പറയും എന്നൊരു പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ലെവൽ ചെയ്യുന്നതിൻ്റെയൊക്കെ കോസ്റ്റ് പറഞ്ഞിട്ട് പ്രത്യേകം വേറെ ആർക്കും ഗുണങ്ങൾ ഉണ്ടാകുവാനായിട്ട് പോകുന്നില്ല. കാരണം അവരവരുടെ സ്ഥലത്തിൻ്റെ ആ ഒരു അവസ്ഥയ്ക്കനുസരിച്ച് ആ കോസ്റ്റിന് വ്യത്യാസം വന്നേക്കാം. അതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ കോസ്റ്റുകളൊന്നും പറയണില്ല. ഏകദേശം JCBക്ക് ഏകദേശം ഒരു 3100 ആ ഒരു റേറ്റ് വന്നിട്ടുണ്ട്. കുറച്ച് നേരത്തെ പണിയേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ പറയേണ്ട കാര്യമില്ലല്ലോ. കാരണം അതും നിങ്ങൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിലും ആ ഒരു സ്ഥലത്തിൻ്റെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും അതിൻ്റെ കാര്യങ്ങൾ. അതുകൊണ്ട് അത് പറയുവാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ വരും ദിവസങ്ങളിൽ ഇതിൻ്റെ അപ്ഡേറ്റ്സുകളൊക്കെ ഉണ്ടാകും. തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ട് എങ്കിൽ ഞങ്ങൾക്ക് എല്ലാവിധ സപ്പോർട്ടും അറിയിക്കുക. Thank you.